Avanakk ചെടി ഇതൊന്ന് കണ്ടോ? കണ്ടില്ലേ? അതുമ്മ കായ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇതാണ് അവണക്കിൻ്റെ കായ, പച്ച കായാണ്. ഇത് മൂത്ത് ഉണങ്ങി കഴിഞ്ഞാൽ ആട്ടിയെടുത്തിട്ടാണ് അവണക്കെണ്ണ. ഈ ഇല കണ്ടോ? ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുളിച്ചു കഴിഞ്ഞാലേ നിൻ്റെ ശരീരമൊക്കെ നല്ല സുഖം കിട്ടും. കണ്ടോ? അപ്പോൾ ഇത് ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് എൻ്റെ വീട്ടിൽ നട്ടു വളർത്തണം. അപ്പോൾ ഇത് മുടി കൊഴിച്ചിലിനൊക്കെ സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അവണക്കെണ്ണ മേടിച്ചിട്ട് തേക്കുക. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കാണുമ്പോൾ ചോദിക്കുക, ചേട്ടൻ്റെ മുടിയൊക്കെ കൊഴിഞ്ഞല്ലോ, ചേട്ടന് തേച്ചൂടെ എന്ന്. അപ്പോൾ there is no question in any story, you understand?
Yes.
അപ്പോൾ അങ്ങനെയാണ് ഇത് ഞാൻ എൻ്റെ വീട്ടുപറമ്പിലൊക്കെ നട്ടു വളർത്തണം. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ ഇനിയിപ്പോൾ വല്ല ദേഹാസ്വാസ്ഥ്യം, ശരീരത്തിന് വല്ല സുഖക്കുറവ് തോന്നി കഴിഞ്ഞാലേ ഇതൊക്കെ പൊട്ടിച്ചിട്ട് കണ്ട ഇതുപോലെ നുള്ളിയെടുക്കുക, ആട്ടാണ്ട് കുളിക്കാം. നല്ല തിളപ്പിച്ചിട്ട് കുളിച്ചു കഴിഞ്ഞാൽ സുഖമാണ്. അപ്പോൾ കണ്ടോ, ഇതൊക്കെ നിങ്ങൾ പരമാവധിയൊക്കെ ഇതൊക്കെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വേലിക്കോ അല്ലെങ്കിൽ മുറ്റത്തോ പറമ്പിലോ ആ വഴിയരികിലൊക്കെ നട്ട് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യം വരും. ഇത് എല്ലാ വീട്ടുകാർക്കും ആവശ്യമുള്ളൊരു സാധനമാണ്. നമ്മളുടെ പെൺകുട്ടികളോ അല്ലെങ്കിൽ അമ്മമാരോ പ്രസവിക്കണവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് പ്രസവരക്ഷയ്ക്ക് ഇതിലാണ് കുളിക്കുക. അപ്പോൾ വേണ്ട, ഞങ്ങൾ ഈ മഞ്ഞിലൊക്കെ കിടന്ന് നടന്നു വരുമ്പോൾ ഇപ്പം എനിക്കൊക്കെ മഞ്ഞല്ല വെയിലല്ല, എന്ത് വെയിലുണ്ടോ പ്രശ്നം കേട്ടോ. മഞ്ഞിൽ കിടന്ന് നടന്നാലും എനിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ വല്ല ശരീരത്തിന് നല്ല തണുപ്പ് ഏറ്റ് കഴിഞ്ഞാലേ ഇതിലൊക്കെ കുളിപ്പിക്കാം.